Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം.
പ്രലോഭനം ദൈവഹിതത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന പ്രവൃത്തികളിലേക്കോ ചിന്തകളിലേക്കോ ആഗ്രഹങ്ങളിലേക്കോ നമ്മെ ആകർഷിക്കുന്ന ഒരു ശക്തിയാണ് പ്രലോഭനം. അത് പലപ്പോഴും സൂക്ഷ്മമായി പ്രത്യക്ഷപ്പെടുന്നു, അഭികാമ്യമോ നിരുപദ്രവമോ ആയ ഒന്നായി സ്വയം അവതരിപ്പിക്കുന്നു. എന്നിട്ടും അതിന്റെ അന്തർലീനമായ ഉദ്ദേശ്യം നമ്മെ പാപത്തിലേക്ക് നയിക്കുക എന്നതാണ്. പ്രലോഭനം വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഉയർന്നുവരാം: നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ, മറ്റുള്ളവരുടെ സ്വാധീനം, അല്ലെങ്കിൽ ശത്രുവായ സാത്താന്റെ വഞ്ചനാപരമായ തന്ത്രങ്ങൾ പോലും. ഏദൻ തോട്ടത്തിൽ ആദാമും ഹവ്വായും സർപ്പത്തിന്റെ നുണകളുടെ രൂപത്തിൽ പ്രലോഭനങ്ങളെ അഭിമുഖീകരിച്ചു. വിലക്കപ്പെട്ട ഫലം ഭക്ഷിക്കാൻ അവരെ ബോധ്യപ്പെടുത്തി. ഉൽപ്പത്തി മൂന്ന് ദൈവത്തിന്റെ കൽപ്പന അറിഞ്ഞിട്ടും അവർ വഴങ്ങി മനുഷ്യരാശിയുടെ പതനത്തിലേക്ക് നയിച്ചു. പ്രലോഭനം പലപ്പോഴും സത്യത്തെ വളച്ചൊടിക്കുകയും നമ്മുടെ ബലഹീനതകളെ ചൂഷണം ചെയ്യുകയും പാപത്തെ യുക്തിസഹമാക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതെങ്ങനെയെന്ന് ഈ സംഭവം കാണിക്കുന്നു. എന്നിരുന്നാലും ദൈവം വിശ്വസ്തനാണെന്നും നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമുള്ള പ്രലോഭനങ്ങൾ നമ്മെ അനുവദിക്കില്ലെന്നും ബൈബിൾ ഉറപ്പുനൽകുന്നു. ഒന്ന് കൊരിന്ത്യർ പത്തിൽ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യവർഗത്തിന് പൊതുവായുള്ള പ്രലോഭനമല്ലാതെ ഒരു പ്രലോഭനവും നിങ്ങളെ പിടികൂടിയിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്, നിങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമുള്ള പ്രലോഭനങ്ങൾ അവൻ നിങ്ങളെ അനുവദിക്കുകയില്ല. ഭൂമിയിലായിരുന്ന കാലത്ത് യേശു പോലും പ്രലോഭനങ്ങൾ നേരിട്ടു. മത്തായി നാല് അവൻ മരുഭൂമിയിൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു, എന്നിട്ടും ദൈവവചനത്തിൽ ഉറച്ചുനിന്നുകൊണ്ട് അവൻ എതിർത്തു. പ്രലോഭനങ്ങളെ ചെറുക്കുന്നതിനുള്ള ശക്തമായ ഒരു ഉപകരണമാണ് തിരുവെഴുത്തെന്ന് അദ്ദേഹത്തിന്റെ ഉദാഹരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൽ ഊന്നിയും ശക്തിക്കായി പ്രാർത്ഥിച്ചും അവന്റെ വചനം മുറുകെ പിടിക്കുന്നതിലൂടെയും നമുക്ക് പ്രലോഭനങ്ങളെ ചെറുക്കാനും അവന്റെ പാതയിൽ വിശ്വസ്തരായി നിലകൊള്ളാനും കഴിയും. പ്രലോഭനം ജീവിതത്തിന്റെ അനിവാര്യമായ ഭാഗമാണ്, എന്നാൽ വിശ്വാസികൾ എന്ന നിലയിൽ അതിനെ അഭിമുഖീകരിക്കുന്നതിൽ ഉറച്ചുനിൽക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രലോഭനം തന്നെ ഒരു പാപമല്ലെങ്കിലും അതിന് വഴങ്ങുന്നത് ദൈവത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നു. നാം ക്ഷീണിതരാകുമ്പോഴോ നിരുത്സാഹപ്പെടുത്തുമ്പോഴോ തെറ്റായ സ്ഥലങ്ങളിൽ നിവൃത്തിക്കായി തിരയുമ്പോഴോ പലപ്പോഴും ബലഹീനതയുടെ നിമിഷങ്ങളിൽ ഇത് വരുന്നു. പ്രലോഭനത്തിന് ശാരീരിക മോഹങ്ങൾ, അഹങ്കാരം, അല്ലെങ്കിൽ അധികാരത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള ആഗ്രഹം എന്നിവയെ ആകർഷിക്കാൻ കഴിയും. എന്നാൽ അതിന്റെ കാതൽ എല്ലായ്പ്പോഴും ദൈവത്തിനു മുകളിൽ എന്തെങ്കിലും സ്ഥാപിക്കാനുള്ള ഒരു മോഹമാണ്. പ്രലോഭനം ആരംഭിക്കുന്നത് നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളിൽ നിന്നാണെന്ന് യാക്കോബ് ഒന്ന് പതിനഞ്ച് പഠിപ്പിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും പരീക്ഷിക്കപ്പെടുന്നത് അവരവരുടെ ദുരാഗ്രഹത്താൽ വലിച്ചിഴക്കപ്പെടുകയും വശീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. പിന്നെ ആഗ്രഹം ഗർഭം ധരിച്ച ശേഷം അത് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണവളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ പ്രസവിക്കുന്നു. ഈ ഭാഗം ആഗ്രഹത്തിൽ നിന്ന് പാപത്തിലേക്കുള്ള പ്രലോഭനത്തിന്റെ പുരോഗതിയെ അടിവരയിടുന്നു. അനിയന്ത്രിതമായ ആഗ്രഹങ്ങൾ നമ്മെ എങ്ങനെ അപകടകരമായ പാതയിലേക്ക് നയിക്കുമെന്ന് ചിത്രീകരിക്കുന്നു.
പ്രലോഭനത്തോടുള്ള യേശുവിന്റെ പ്രതികരണം നമുക്കൊരു മാതൃകയാണ്. കല്ലുകളെ അപ്പമാക്കാനും ദൈവാലയത്തിൽ നിന്ന് ചാടാനും ലൗകിക ശക്തിക്കായി അവനെ ആരാധിക്കാനും സാത്താൻ അവനെ പ്രലോഭിപ്പിച്ചപ്പോൾ ദൈവത്തിൽ മാത്രമുള്ള തന്റെ ആശ്രയം ഉറപ്പിച്ചുകൊണ്ട് യേശു ഓരോ തവണയും തിരുവെഴുത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രതികരിച്ചു. പ്രലോഭനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നാം എങ്ങനെ പ്രതികരിക്കണം എന്നതിന്റെ ശക്തമായ ഉദാഹരണമാണ് ദൈവവചനത്തിലുള്ള അവന്റെ ആശ്രയവും കുറുക്കുവഴികളോ വ്യക്തിപരമായ നേട്ടങ്ങളോ തേടാനുള്ള അവന്റെ വിസമ്മതവും. കൂടാതെ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ഉപകരണമാണ് പ്രാർത്ഥന. ഞങ്ങളെ പ്രലോഭനത്തിൽ അകപ്പെടുത്താതെ തിന്മയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. പ്രാർത്ഥനയിലൂടെയും തിരുവെഴുത്തുകളിൽ ആശ്രയിക്കുന്നതിലൂടെയും ദൈവത്തിന്റെ ശക്തി അന്വേഷിക്കുന്നതിലൂടെയും നമുക്ക് പ്രലോഭനത്തിന്റെ ശക്തിയെ അതിജീവിക്കാനും അവന്റെ വിളിയിൽ വിശ്വസ്തരായി നിലകൊള്ളാനും കഴിയും.